ഇന്ത്യൻ ആർമിയിലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ഡെന്റൽ ക്രോപ്സ് റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ വളരെ പെട്ടെന്ന് ഈ ഒരു കാര്യം ഷെയർ ചെയ്തെത്തിക്കുക. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപേക്ഷിക്കാനുള്ള ലിങ്ക്, നോട്ടിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതാണ്. ഇന്ത്യൻ ആർമിയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും ക്ഷണിച്ചിട്ടുള്ളത്. Join Indian Army Dental Corps as a short service commissioned ഓഫീസറായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനു മുൻപ് ഈ തസ്തികയുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപേക്ഷ മെയ് ആറാം തീയതി തുടങ്ങുമെന്നുള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അപേക്ഷ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. അഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് നിങ്ങൾക്കിതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷിക്കാൻ സാധിക്കും. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് മെയ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രാവിലെ നയൻ ടു വൈകുന്നേരം അഞ്ച് മണി വരെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലോ ഇമെയിൽ I ഡിയിലോ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാം. മാത്രമല്ല, ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് വരുന്ന സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. മുപ്പത് ഒഴിവുകളാണുള്ളത്. ഇതിന് അപേക്ഷിക്കാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മുപ്പത്തിയൊന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഡേറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്ക് അപേക്ഷിക്കാനായിട്ട് ആർമി ഡെന്റൽ ക്രോപ്സിലേക്കാണ് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ബി ഡി എസ് അല്ലെങ്കിൽ എം ടി എസ്, നിങ്ങൾ ബാച്ചിലേഴ്സോ മാസ്റ്റേഴ്സോ ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. ബി ഡി എസ് അല്ലെങ്കിൽ M T S M D S from a college അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി, റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള university by the Dental Council of ഇന്ത്യൻ്റെ കീഴിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ നിന്ന് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ candidate must have to register themself dental practice practitioners ആയിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കണം വിത്ത് സ്റ്റേറ്റ് ഡെന്റൽ കൗൺസിലിൻ്റെ കീഴിലാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തഞ്ച് ശതമാനം mark B D S final ഇയറിൽ ഉണ്ടാവണം. അല്ലെങ്കിൽ ഓൾസോ നിങ്ങൾക്ക് എം ഡി എസ് ഫൈനൽ ഇയറിലുണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നീറ്റ് എഴുതിയിട്ടുണ്ടാവണം. രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് എഴുതിയിട്ടുണ്ടായിരിക്കണം എന്നുള്ള കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. സെലക്ഷൻ പ്രോസസ്സായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ നീറ്റിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂ പാസ്സാകുന്നവർക്കായിരിക്കും ഇതിൽ നിയമനം നൽകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കാം. അത്യാവശ്യം നല്ലൊരു തസ്തിക തന്നെയാണ്. നല്ല സാലറിയും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ഇന്ത്യൻ ആർമിയുടെ എസ് എസ് സി, അതായത് ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ്. മാക്സിമം ഈ ഒരു കാര്യം യോഗ്യതയുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റും താഴെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.